അപ്പം ഇന്നത്തെ പരിപാടി നമ്മൾ കാട്ടുചേനയും ചക്കക്കുരുവും കൊണ്ടും കൂട്ടാൻ വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ അതാ നിൽക്കണം കാട്ടുചേന. ഇതാ കാണിച്ചു കൊടുത്ത കാട്ടുചേന. ഇതാണ് നല്ല നമ്മുടെ കാട്ടിലെ ചേന. നമ്മളെ കൂട്ടാൻ വെച്ചാണല്ലോ സൂപ്പർ സാധനമാവും. കയ്യമ്മയ്ക്ക് ഇതിൻ്റെ വള്ളമാവരുത്, നല്ല ചൊറിച്ചിൽ ചൊറിയും. നമ്മുടെ നായക്കുറ ചൊറിയേക്കാൻ മേലെ ചൊറിയും. ഇത് കരിഞ്ചേനയാണ്. ഇത് കരിഞ്ചേനയാണ്. ഇത് കൂട്ടാൻ വയ്ക്കാൻ എടുക്കാൻ പാടില്ല. ഇത് ഭയങ്കര ചൊറിച്ചിലുള്ള സാധനമാണ്. ഇതൊരിക്കലും നമ്മൾ കൂട്ടാൻ വയ്ക്കാൻ എടുക്കരുത്. ഇത് അങ്ങനത്തെ ഇതാ ഈ ചോപ്പ് നിറം കണ്ടോ, ഇങ്ങനത്തെ സാധനം നമ്മൾ കൂട്ടാൻ വയ്ക്കാൻ എടുക്കാൻ പറ്റുമോ. അപ്പോൾ നമ്മൾ രണ്ട് കാട്ടുചേന തണ്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ ഒരു പിടി ചക്കക്കുരു കൊടുക്കുന്നുണ്ട്. കാട്ടുചേന വയ്ക്കുമ്പോൾ ചക്കക്കുരു നിർബന്ധമാണ്. അപ്പം നമുക്കത് ചക്കക്കുരുക്കെ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ചക്കക്കുരു നന്നാക്കൽ കുറച്ച് പാടുള്ള പണിയാണ്. നല്ല ഇടങ്ങേറ് പിടിച്ച പണിയാണ് ചക്കക്കുരു നന്നാക്കൽ. അപ്പം ഇവിടെ ക്ലീൻ ചെയ്ത ചക്കക്കുരു നാലാക്കി കട്ട് ചെയ്യുക, ഇതേപോലെ. കട്ട് ചെയ്താൽ ഇങ്ങനെ നാലായി വരണം. ഇപ്പം നമ്മുടെ ചക്കക്കുരു നേരേക്കൽ കഴിഞ്ഞു. ഇനി ചേനത്തണ്ട് നേരാക്കാനുള്ളത് ഇതാ ചേനത്തണ്ട്. ചേനത്തണ്ട് നേരേക്കുമ്പോൾ ആദ്യം കയ്യിൽ രണ്ട് കവർ ഇടണം. കണ്ടോ, അതേമാതിരി രണ്ട് കവർ വേണം, അല്ലെങ്കിൽ ഗ്ലൗസ് വേണം. നമ്മൾ താൽക്കാലികമായിട്ട് കവർ കൊണ്ട് നടക്കുകയാണ് കയ്യമ്മയുടെ ഉള്ളത്, അല്ലെങ്കിൽ ഭയങ്കര ചൊറിച്ചിലാണ് ഈ കാട്ടുചേന പറഞ്ഞ സാധനം. കത്തി ഇവിടെ കാട്ടുചേനയുടെ തോല് ക്ലീൻ ചെയ്യട്ടെ. അപ്പം നമ്മുടെ കാട്ടുചേനത്തണ്ട് ക്ലീനിങ് കഴിഞ്ഞു, നമ്മൾ കട്ട് ചെയ്യാം. കട്ട് ചെയ്ത ആയത്തെ തണ്ട് വളർത്തിക്കട്ടെ. നമുക്ക് കാട്ടുചേന കൂട്ടാനിലേക്കുള്ള തേങ്ങ അരയ്ക്കാൻ നോക്കാം.
തേങ്ങ ഇടുക. അത് കഴിഞ്ഞ് കുറച്ച് ജീരകം, എത്ര ജീരകം, പൊങ്ങമുളക് ഞെട്ടി അതും ഇടുക. എന്നിട്ട് അങ്ങനെ കൂട്ടി അരയ്ക്കുക. തേങ്ങ അരച്ച് നമുക്ക് ജാറിലേക്ക് മാറ്റി വയ്ക്കാം. കാട്ടുചേനക്കറിക്കുള്ള അടുപ്പ് കത്തിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ കാട്ടുചേനക്കുള്ള കറിക്കുള്ള ചട്ടി കത്തട്ടെ. നല്ല മൺചട്ടിയാണ്, മൺകലം. തീ ലേശം കമ്മിയാക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ചട്ടിയൊക്കെ പാടെ പൊട്ടിത്തെറിച്ച് പോകും. വെള്ളം ഒഴിക്കട്ടെ. ചക്കക്കുരുവും ചേനത്തണ്ടും വേവിക്കാനുള്ള വെള്ളം ഒഴിക്കാണ്. അപ്പം നമ്മുടെ ചക്കക്കുരു ഇട്ട് കൊടുക്കട്ടെ. അടുത്തത് നമ്മുടെ മെയിൻ ഐറ്റം കാട്ടുചേനത്തണ്ട്. ഇപ്പോൾ ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം, അതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട്. ലേശം ഉപ്പും, നമ്മളെ കല്ലുപ്പ് അടുത്ത് തന്നെ ലേശം ഉപ്പ് കല്ലുപ്പാണ്, അത് ലേശം കൂടി ഇടാം. അപ്പം നമ്മുടെ മൺകലം ഒക്കെ ഒന്ന് അടച്ചേക്കാം, കറി ഒന്ന് തിളക്കട്ടെ. അയ്യോ, നമ്മുടെ തണ്ടൊക്കെ ഒന്ന് തിളച്ചിട്ട് ഏകദേശം ഒരു സെറ്റായിട്ടുണ്ട്. ചക്കക്കുരൊക്കെ ഒന്നുകൂടി വേവാണ്ട് നമുക്ക് ഒന്നുകൂടി അടച്ചേക്കാം. നമ്മുടെ ചക്കക്കുരുവും കാട്ടുചേനയും വെന്തോക്കാം. ഏകദേശം ഒരു അരമണിക്കൂറായി പടുപ്പത്ത് കയറ്റിയിട്ട്. നോക്കി നോക്കട്ടെ. കണ്ട ഏകദേശം കാട്ടുചേനൊക്കെ ആയിരുന്നു. നമ്മുടെ ചക്കക്കുരു എടുത്ത് നോക്കാം.
ആ നല്ല ചൂടാണ്. ആ വന്നിട്ടുണ്ടോ? നല്ല ചൂടാ. അപ്പോൾ നമ്മുടെ കാട്ടുചേനയ്ക്കുള്ള നാടൻ തൈരാണ് കണ്ടോ, നല്ല സൂപ്പർ സാധനമാണ്. ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം കറിയിലേക്ക്. കറിയിൽ തൈര് ഒഴിച്ചിട്ടുണ്ട്, ഒന്ന് മൂടി വയ്ക്കാം. വെച്ചിട്ട് കാട്ടുചേന നല്ല തിളച്ച് വന്നിട്ടുണ്ട്, ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. അപ്പം നമ്മുടെ തേങ്ങയും ജീരകം മുളകിട്ട് അരച്ചതാണ്. കറിയിലേക്ക് ചേർത്ത് കൊടുക്കട്ടെ. തേങ്ങയൊന്ന് പാർന്നിട്ട് നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ കറി നമ്മൾക്ക് വാങ്ങി വെക്കട്ടെ. നമ്മൾ കറി വറുത്താനുള്ള ചട്ടി വെച്ചട്ടെ. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്, ലേശം എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ ചട്ടിയിലേക്ക്. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്കതിലേക്ക് കടുകും ഉലുവയും ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് വാ കൊങ്ങമുളക് എടുത്തിട്ടുണ്ട്. മുളക് പൊടി കറിക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ലാസ്റ്റ് കറി പറഞ്ഞതിന് ശേഷം നമുക്ക് രണ്ട് കറിവേപ്പിൻ്റെ ചന്തത്തിൽ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മളെ കറി നടച്ചേക്കട്ടെ. അപ്പോൾ ഇനി ഇത് ഇന്ന് കൂട്ടില്ല, ഇനി നാളെ ഇത് എടുത്ത് കൂട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ കാട്ടുചേനയൊക്കെ കിട്ടാണ്ടിച്ചാൽ ഇതുപോലെ കറിയൊക്കെ ഒന്ന് വെച്ച് കൂട്ടി വെക്കുക. സംഭവം അത് നമ്മുടെ ശരീരത്തിനും കുടലിനൊക്കെ നല്ലതാണ്. പഴയ കാലത്ത് കാരണന്മാരൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിച്ചാർന്ന്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ, സബ് എന്തൊക്കെയാ ചെയ്യുക. ഇന്നത്തെ പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.